Anna Rose ലൈവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ യേശുവിന്റെ നാമത്തിൽ എല്ലാവർക്കും നല്ലൊരു ദിവസം എന്ന് ആശംസിക്കുന്നു. അപ്പോൾ പ്രാർത്ഥിക്കേണ്ട മക്കൾ ആരെങ്കിലും പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവരൊക്കെ ഇവിടെ വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നൊരു വചനം വായിച്ചു തുടങ്ങാം, അല്ലേ? അതായത് എനിക്ക് എന്റെ പേഴ്സണലി എനിക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ വരുമ്പോൾ ഞാൻ എടുത്തു വച്ച് വായിക്കുന്നതാണ് പുറപ്പാട് 14-ാം അധ്യായം. അപ്പോൾ അതിൽ കർത്താവ് ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ശക്തിയാണ്. കാരണം നമ്മൾ മനസ്സ് തളർന്നിരിക്കുമ്പോഴൊക്കെ ഈ വചനം വായിക്കുമ്പോൾ വല്ലാത്തൊരു ശക്തി നമ്മളിലേക്ക് കടന്നു വരും. അപ്പോൾ ഓരോ മക്കളും ഈ മനസ്സ് തളരുമ്പോഴൊക്കെ ഈ വചനം എടുത്തു വെച്ച് വായിക്കാൻ ശ്രദ്ധിക്കാം. അപ്പം നമുക്ക് വായിക്കാം, അല്ലേ? പുറപ്പാട് 14. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇസ്രായേൽക്കാരോട് പറയുക, നിങ്ങൾ പിന്തിരിഞ്ഞ് പിഹഹീറോത്തിനും മുൻപിൽ മിഗ്ദോലിനും കടലിനും മധ്യേ ബാൽസഫോന്റെ എതിർവശത്ത് പാളയമടിക്കുവിൻ. പാളയമടിക്കുന്നത് കടലിനടുത്തായിരിക്കണം. അപ്പോൾ ഫറവോ ഇസ്രായേൽക്കാരെ കുറിച്ച് പറയും, അവർ ഇതാ നാട്ടിൽ അലഞ്ഞു തിരിയുന്നു, മരുഭൂമി അവരെ കുടുക്കിലാക്കിയിരിക്കുന്നു. ഇസ്രായേൽക്കാരെ അനുധാവനം ചെയ്യത്തക്ക വിധം ഫറവോയെ ഞാൻ കഠിനചിത്തനാക്കും. ഫറവോയുടെയും അവന്റെ സൈന്യങ്ങളുടെയും മേൽ ഞാൻ മഹത്വം വരിക്കും. ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ ഈജിപ്തുകാർ മനസ്സിലാക്കും. കർത്താവ് പറഞ്ഞതുപോലെ ഇസ്രായേൽക്കാർ പ്രവർത്തിച്ചു. ഇസ്രായേൽക്കാർ പോയ വിവരം ഈജിപ്ത് രാജാവ് അറിഞ്ഞപ്പോൾ അവനും സേവകർക്കും അവരോടുണ്ടായിരുന്ന മനോഭാവം മാറി. അവർ പറഞ്ഞു, നാം എന്താണീ ചെയ്തത്? നമ്മുടെ അടിമകളായ ഇസ്രായേൽക്കാരെ വിട്ടയച്ചിരിക്കുന്നു. ഫറവോ തന്റെ രഥമൊരുക്കി സൈന്യങ്ങളെ സജ്ജമാക്കി. ഏറ്റവും മികച്ച 600 രഥങ്ങളും ഈജിപ്തിലെ മറ്റെല്ലാ രഥങ്ങളും അവയുടെ നായകന്മാരെയും അവർ കൂടെ കൊണ്ടുപോയി. ഈജിപ്തിലെ രാജാവായ ഫറവോയെ കർത്താവ് കഠിനചിത്തനാക്കി. ധൈര്യപൂർവ്വം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഇസ്രായേൽക്കാരെ ഈജിപ്തുകാർ പിന്തുടർന്നു. ഫറവോയുടെ തേരുകളും കുതിരകളും കുതിരപ്പടയാളികളും സൈന്യം മുഴുവനും കടൽ തീരത്ത് പിഹഹിറോസിൽ അരികെ ബാൽസഫോണിന്റെ എതിർവശത്ത് പാളയമടിച്ചു ഇസ്രായേൽക്കാരുടെ സമീപം എത്തിച്ചേർന്നു. ഫറവോ സമീപിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇസ്രായേൽ ജനം കണ്ണുകൾ ഉയർത്തി നോക്കി. തങ്ങളെ പിന്തുടരുന്ന ഈജിപ്തുകാരെ അവർ കണ്ടു.
ഭയവിഹ്വലരായ ഇസ്രായേൽക്കാർ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അവർ മോശയോട് ചോദിച്ചു, ഈജിപ്തിൽ ശവക്കുഴികളില്ലാഞ്ഞിട്ടാണോ നീ ഞങ്ങളെ മരുഭൂമിയിൽ മരിക്കാൻ കൂടി കൊണ്ടുവന്നിരിക്കുന്നത്? നീ എന്താണ് ഞങ്ങളോട് ചെയ്തിരിക്കുന്നത്? ഈജിപ്തിൽ നിന്നും എന്തിനാണ് ഞങ്ങളെ പുറത്തു കൊണ്ടുവന്നത്? ഞങ്ങളെ തനിയെ വിട്ടേക്കൂ. ഇനി ഈജിപ്തുകാർക്ക് വേല ചെയ്ത് കഴിഞ്ഞുകൊള്ളാം. എന്നാൽ ഈജിപ്തിൽ വച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, ഈജിപ്തുകാർക്ക് അടിമവേല ചെയ്യുകയായിരുന്നു മരുഭൂമിയിൽ കിടന്നു മരിക്കുന്നതിനേക്കാൾ മെച്ചം. മോശ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ. നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന രക്ഷാകര കൃത്യം കാണും. ഇന്ന് കണ്ട ഈജിപ്തുകാരെ ഇനിമേൽ കാണുകയില്ല. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. എപ്പോഴും ഈശോയ്ക്ക് നമ്മളോട് ഇത് തന്നെയാണ് പറയാനായിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ, നമ്മൾ എന്തെങ്കിലും പ്രശ്നത്തിലോ വിഷമത്തിലോ ദുഃഖത്തിലോ രോഗത്തിലോ ഒക്കെ തളർന്നിരിക്കുന്നുണ്ടെങ്കിൽ മോശ ജനത്തോട് പറഞ്ഞതുപോലെ കർത്താവിന് നമ്മളോട് ഇത് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഇന്ന് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. ദൈവമേ, പലതരത്തിലുള്ള മാനസിക പീഡകളിലും കടബാധ്യതകളിലും സാമ്പത്തിക മേഖലയിലൊക്കെ ഒത്തിരി തകർന്നിരിക്കുന്ന മക്കള് ഈ വചനം ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കണം. ആമേൻ പറഞ്ഞ് ഏറ്റെടുക്കണം. കാരണം എന്താ വെച്ചാൽ ഈശോ പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. അപ്പൊ മനസ്സ് തളർന്നിരിക്കുന്ന ഓരോ വ്യക്തികളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് യേശുനാമത്തിൽ പറയാണ്, മനസ്സ് തളർന്ന നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. അപ്പോൾ മനസ്സ് വിഷമിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോവുക. ദൈവത്തിൽ ആശ്രയമില്ലാതാവുമ്പോഴാണ് ആത്മഹത്യക്കും മറ്റുള്ള മദ്യത്തിനും ലഹരികൾക്കൊക്കെ അടിമപ്പെട്ടു പോകുന്നത്. നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ ഒരിക്കലും ദൈവം നമ്മെ കൈവെടിയില്ല. അപ്പൊ അത് നമ്മൾ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. കർത്താവ് മോശയോട് പറഞ്ഞു, നീ എന്തിന് എന്നെ വിളിച്ച് കരയുന്നു? മുൻപോട്ട് പോകാൻ ഇസ്രായേൽക്കാരോട് പറയുക. നിന്റെ വടി കയ്യിലെടുത്ത് കടലിന് മീതെ നീട്ടി അതിനെ വിഭജിക്കുക. ഇസ്രായേൽക്കാർ കടലിനു നടുവെ വരണ്ട നിലത്തിലൂടെ കടന്നു പോകട്ടെ. ഞാൻ ഈജിപ്തുകാരെ കഠിനചിത്തരാക്കും, അവർ നിങ്ങളെ പിന്തുടരും. ഞാൻ ഫറവോയുടെയും അവന്റെ സൈന്യങ്ങളുടെയും തേരുകളുടെയും കുതിരപ്പടയാളികളുടെയും മേൽ മഹത്വം നേടും. ഫറവോയുടെയും അവന്റെ രഥങ്ങളുടെയും അശ്വസേനയുടെയും മേൽ ഞാൻ മഹത്വം വരിക്കുമ്പോൾ നടുവെ നിരണ്ട നിലത്തിലൂടെ കടന്നു പോകട്ടെ. ഞാൻ ഈജിപ്തുകാരെ കഠിനചിത്തരാക്കും, അവർ നിങ്ങളെ പിന്തുടരും. ഞാൻ ഫറവോയുടെയും അവന്റെ സൈന്യങ്ങളുടെയും തേരുകളുടെയും കുതിരപ്പടയാളികളുടെയും മേൽ മഹത്വം നേടും. ഇസ്രായേൽ ജനത്തിന്റെ മുൻപേ പോയിക്കൊണ്ടിരുന്ന ദൈവദൂതൻ അവിടെ നിന്ന് മാറി അവരുടെ പിറകെ പോകാൻ തുടങ്ങി. കണ്ടോ, നമുക്ക് പ്രാർത്ഥിക്കുന്ന മക്കളുടെ കൂടെ എപ്പോഴും ദൈവദൂതൻ ഉണ്ടാകുമെന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണിത്. ഇസ്രായേൽ ജനത്തിന്റെ മുൻപേ പോയിക്കൊണ്ടിരുന്ന ദൈവദൂതൻ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴേ ഈ ദൈവദൂതന്മാർ എപ്പോഴും നമ്മുടെ കൂടെയും ഉണ്ടായിരിക്കും. അത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ എന്ത് കാര്യങ്ങൾക്ക് പോകുമ്പോഴും ദൈവദൂതന്മാർ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ഉറച്ച ബോധ്യം നമുക്കുണ്ടാകണം. മേഘസ്തംഭവും അവരുടെ പിറകെ പോകാൻ തുടങ്ങി. മേഘസ്തംഭവും മുമ്പിൽ നിന്നു മാറി പിൻപിൽ വന്നു നിന്നു. ഇത് ഈജിപ്തുകാരുടെയും ഇസ്രായേൽക്കാരുടെയും ഉയരങ്ങൾക്കിടയിൽ പാളയങ്ങൾക്കിടയിൽ വന്നു നിന്നു. മേഘം ഇരുട്ട് നിറഞ്ഞതായിരുന്നു. അതിനാൽ ഒരു കൂട്ടർ മറ്റവരെ സമീപിക്കാനാവാത്ത വിധം രാത്രി കഴിഞ്ഞു. മോശ കടലിന് മീതെ കൈനീട്ടി. രാത്രി കർത്താവ് ശക്തമായ ഒരു കിഴക്കൻ കാറ്റയച്ചു കടലിനെ പുറകോട്ട് മാറ്റി. കടൽ വരണ്ട ഭൂമിയാക്കി വെള്ളം വിഭജിക്കപ്പെട്ടു. ഇസ്രായേൽക്കാർ നടുവേ ഉണങ്ങിയ മണ്ണിലൂടെ നടന്നു. അവർ വലത്തും ഇടത്തും വെള്ളം മതിലുപോലെ നിന്നു. ഈജിപ്തുകാർ ഫറവോയുടെ കുതിരകളും കുതിരപ്പടയാളികളും തേരുകളുമെല്ലാം അവരെ പിന്തുടർന്നു. കടലിന്റെ നടുവേ നീങ്ങി. രാത്രിയുടെ അന്ത്യയാമത്തിൽ കർത്താവ് അഗ്നിയുടെയും മേഘത്തിന്റെയും സ്തംഭത്തിൽ നിന്ന് ഈജിപ്തുകാരുടെ സൈന്യത്തെ നോക്കി അവരെ പരിഭ്രാന്തരാക്കി. അവിടുന്ന് രഥചക്രങ്ങൾ തടസ്സപ്പെടുത്തി, തന്മൂലം ഗതി ദുഷ്കരമായി. അപ്പോൾ ഈജിപ്തുകാർ പറഞ്ഞു, ഇസ്രായേൽക്കാരിൽ നിന്ന് നമുക്ക് ഓടി രക്ഷപ്പെടാം, കർത്താവ് അവർക്ക് വേണ്ടി ഈജിപ്തിനെതിരെ യുദ്ധം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈ ഒരു വചനം വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ശക്തിയാണ് കിട്ടാറുള്ളത്. കാരണം നമ്മളെ നമ്മുടെ ശത്രുക്കളിൽ നിന്നും കർത്താവ് നമ്മളെ കാത്തു രക്ഷിക്കുന്ന ഒരു വലിയ ഒരു കാര്യമാണ് ഇതിൽ പറയുന്നത്. അതായത് ഇസ്രായേൽക്കാർ നമ്മുടെ ശത്രുക്കളായിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ അവർ പറയാണ്, നമുക്ക് ഓടി രക്ഷപ്പെടാം, കർത്താവ് അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു എന്ന്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളിലും കർത്താവ് നമുക്ക് വേണ്ടി മുന്നേ നിൽക്കും. പക്ഷെ നമ്മൾ ഒരു കാര്യം ചെയ്യണം, വിശുദ്ധിയോടെ ജീവിക്കുക. വിശുദ്ധിയോടെ വിളിച്ചാൽ കർത്താവ് തീർച്ചയായിട്ടും ഇറങ്ങി വരും. പിന്നെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ എത്താതെ പോകുന്നതിന് എന്തെങ്കിലും കാരണം നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നമ്മൾ ഒന്ന് വിചിന്തനം ചെയ്യണം.
സാധിക്കുന്ന ദിവസങ്ങളിൽ നന്നായിട്ട് വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക. അതുപോലെ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും കുമ്പസാരിക്കുക. അതുപോലെ പുണ്യപ്രവർത്തികൾ ചെയ്യുക. ഇതൊക്കെ യേശുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം നമ്മൾ പറയാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. അപ്പോൾ കർത്താവ് മോശയോട് പറഞ്ഞു, നിന്റെ കരം കടലിന് മീതെ നീട്ടുക. വെള്ളം മടങ്ങി വന്ന് ഈജിപ്തുകാരെയും അവരുടെ തേരുകളെയും കുതിരപ്പടയാളികളെയും മൂടട്ടെ. മോശ കടലിന് മീതെ കൈനീട്ടി. പ്രഭാതമായപ്പോഴേക്കും കടൽ പൂർവ്വസ്ഥിതിയിലായി. ഈജിപ്തുകാർ പിന്തിരിഞ്ഞോടിയത് അതിൻ്റെ മധ്യത്തിലേക്കാണ്. അങ്ങനെ കർത്താവ് ഈജിപ്തുകാരെ നടുക്കടലിലാഴ്ത്തി. ഇസ്രായേൽക്കാരെ പിന്തുടർന്നു. കടലിലിറങ്ങിയ തേരുകളെയും കുതിരപ്പടയാളികളെയും ഫറവോയുടെ സൈന്യം മുഴുവനും കടൽ വെള്ളം മൂടിക്കളഞ്ഞു. അവരിൽ ആരും അവശേഷിച്ചില്ല. ഇതുപോലെ തന്നെയാണ് പ്രിയമുള്ളവരെ, നമ്മളെ ഉപദ്രവിക്കാൻ വരുന്ന എല്ലാ ദുഷ്ടശക്തികളെയും കർത്താവ് ഇല്ലായ്മ ചെയ്ത് കളയും. പക്ഷെ നമ്മളായിട്ട് അതിന് പോകരുത്. നമ്മൾ യേശുവിനോട് പ്രാർത്ഥിക്കുക, യേശുവിന് വിട്ടുകൊടുക്കുക. കാരണം പ്രതികാരം ഈശോയുടേതാ. അതിന് ഒരു മനുഷ്യന് അവകാശമില്ല. ഒരാളോട് പ്രതികാരം ചെയ്യാനുള്ള അവകാശം കർത്താവ് നമുക്ക് തന്നിട്ടില്ല. അപ്പം നമ്മൾ എളിമയോടെ താഴ്മയോടെ പ്രാർത്ഥിക്കുക, കർത്താവ് ഇടപെടും. എന്നാൽ ഇസ്രായേൽക്കാർ കടലിന് നടുവിലൂടെ വരണ്ട ഭൂമിയിലൂടെ നടന്നുപോയി. അവരുടെ വലതും ഇടത്തും വെള്ളം മതിലുപോലെ നിലകൊണ്ടു. ദൈവമേ, ഇത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. വെള്ളം ഈ ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി ഇടത്തും വലത്തും മതില് പോലെ നിന്നു എന്നാണ് ഈ വചനത്തിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിത പ്രതിസന്ധികളിൽ, ഓരോ പ്രശ്നങ്ങളിൽ ഈ വെള്ളം മതില് പോലെ നിന്നതുപോലെ നമ്മുടെ ജീവിതത്തിലും കർത്താവ് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കും. അങ്ങനെ ആ ദിവസം ഇസ്രായേൽക്കാരെ ഈജിപ്തുകാരിൽ നിന്നും രക്ഷിച്ചു. ഈജിപ്തുകാർ കടൽ തീരത്ത് മരിച്ചു കിടക്കുന്നത് കണ്ട് ഇസ്രായേൽക്കാർ കണ്ടു. കർത്താവ് ഈജിപ്തുകാർക്കെതിരെ ഉയർത്തിയ ശക്തമായ കരം ഇസ്രായേൽക്കാർ കണ്ടു. ജനം കർത്താവിനെ ഭയപ്പെട്ടു. കർത്താവിനെയും അവിടുത്തെ ദാസനായ മോശയെയും വിശ്വസിക്കുകയും ചെയ്തു. ഇന്നത്തെ തലമുറ എങ്ങനെയാണെങ്കിൽ അടയാളങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം വിശ്വസിക്കുന്ന ഒരു തലമുറയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് വന്നാലും കർത്താവ് നമ്മുടെ ജീവിതത്തിൽ തക്ക സമയത്ത് ഇടപെടും എന്നുള്ളൊരു ബോധ്യത്തോടെ കഴിയണം.
ലൈവിൽ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ നിയോഗങ്ങൾ ഉണ്ടെങ്കിൽ ഇതിൽ കമൻറ്റായി ഇടുക. അപ്പോൾ ഓരോ മക്കൾക്ക് വേണ്ടിയും നന്നായിട്ട് പ്രാർത്ഥിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മനസ്സ് വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളുടെ നിയോഗങ്ങളും ഈ നിമിഷം ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ് കർത്താവെ. ഓരോരുത്തരുടെ മേലും ദൈവത്തിൻ്റെ വലിയ കരുണയും ശക്തിയും അഭിഷേകമായി ചൊരിയണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ മോശ ഒരു കീർത്തനം പാടുകയാണ്. മോശയും ഇസ്രായേൽക്കാരും കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈ ഗാനം ആലപിച്ചു. കർത്താവിനെ ഞാൻ പാടി സ്തുതിക്കും, എന്തെന്നാൽ അവിടുന്ന് മഹത്വപൂർണമായ വിജയം നേടിയിരിക്കുന്നു. കുതിരയെയും കുതിരക്കാരനെയും അവിടുന്ന് കടലിലെറിഞ്ഞു. കർത്താവ് എൻ്റെ ശക്തിയും സംരക്ഷകനുമാകുന്നു. അവിടുന്ന് എനിക്ക് രക്ഷയായി ഭവിച്ചിരിക്കുന്നു. അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ സ്തുതിക്കും. അവിടുന്നാണ് എൻ്റെ പിതാവിൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ കീർത്തിക്കും. കർത്താവ് യോദ്ധാവാകുന്നു, കർത്താവ് എന്നാകുന്നു അവിടുത്തെ നാമം. ഫറവോയുടെ രഥങ്ങളെയും സൈന്യങ്ങളെയും അവിടുന്ന് കടലിലാഴ്ത്തി. അവൻ്റെ ധീരമായ സൈന്യാധിപർ ചെങ്കടലിൽ മുങ്ങി മരിച്ചു. ആഴമേറിയ ജലം അവരെ മൂടി. അഗാധതയിലേക്ക് കല്ല് പോലെ അവർ താണുപോയി. കർത്താവെ, അങ്ങയുടെ വലതുകൈ ശക്തിയാൽ മഹത്വമാർന്നിരിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വലതുകൈ ശത്രുവിനെ ചിതറിച്ചിരിക്കുന്നു. അനന്തമഹിമയാൽ അങ്ങ് എതിരാളികളെ തകർക്കുന്നു. കോപാഗ്നി അയച്ച് വൈക്കോൽ എന്ന പോലെ അവരെ ദഹിപ്പിക്കുന്നു. അങ്ങയുടെ നിശ്വാസത്താൽ ജലം കുന്നുകൂടി, പ്രവാഹങ്ങൾ നിശ്ചലമായി, കടലിൻ്റെ ആഴങ്ങൾ ഉറഞ്ഞു കട്ടയായി. ശത്രു പറഞ്ഞു, ഞാൻ അവരെ പിന്തുടർന്ന് പിടികൂടും. അവരുടെ വസ്തുക്കൾ ഞാൻ കൊള്ളയടിച്ച് പങ്കുവയ്ക്കും. എൻ്റെ അഭിലാഷം ഞാൻ പൂർത്തിയാക്കും. ഞാൻ വാളൂരും, എൻ്റെ കരം അവരെ സംഹരിക്കും. ഞാൻ കാറ്റുവീശി കടൽ അവരെ മൂടി. ഈയക്കട്ടകൾ പോലെ അവർ ആഴിയുടെ ആഴത്തിലേക്ക് താണു. കർത്താവെ, ദേവന്മാരിൽ അങ്ങേക്ക് തുല്യനായി ആരുണ്ട്? കർത്താവെ, വിശുദ്ധിയാൽ മഹത്വപൂർണനും ശക്തമായ പ്രവർത്തനങ്ങൾക്ക് ഭീതിതനും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനുമായ അങ്ങേക്ക് തുല്യനായി ആരുണ്ട്? അങ്ങയുടെ വലതുകൈ നീട്ടി ഭൂമി അവരെ വിഴുങ്ങി. അങ്ങ് വീണ്ടെടുത്ത ജനത്തെ കാരുണ്യത്തോടെ അങ്ങ് നയിച്ചു. അങ്ങയുടെ വിശുദ്ധ വസതിയിലേക്ക് ശക്തിയാൽ അവിടുന്ന് അവരെ നയിച്ചു. ഇത് കേട്ട ജനതകൾ ഭയന്നു വിറച്ചു. ഫിലിസ്ത്യർ ആകുലരായി. ഏദോം പ്രഭുക്കന്മാർ പരിഭ്രാന്തരായി. മോവാബിലെ പ്രബലന്മാർ കിടിലം കൊണ്ടു. കാനാൻ നിവാസികൾ മൃദുപ്രായരായി. അങ്ങയുടെ ജനം കടന്നു പോകുന്നതുവരെ, കർത്താവെ, അങ്ങ് വീണ്ടെടുത്ത ജനം കടന്നു പോകുന്നതുവരെ ഭീതിയും പരിഭ്രാന്തിയും അവരെ കീഴ്പ്പെടുത്തുന്നു.
അങ്ങയുടെ കരത്തിന്റെ ശക്തി അവരെ ശിലാതുല്യം നിശ്ചലമാക്കുന്നു. കർത്താവെ, അങ്ങ് അവരെ കൊണ്ടുവന്ന് അങ്ങയുടെ വിശുദ്ധ മലയിൽ അങ്ങേക്ക് വസിക്കാനായി ഒരുക്കിയിരിക്കുന്ന സ്ഥലത്ത് അങ്ങയുടെ കരങ്ങൾ സ്ഥാപിച്ച വിശുദ്ധ മന്ദിരത്തിൽ അവരെ നട്ടുപിടിപ്പിക്കും. കർത്താവ് എന്നേക്കും രാജാവായി ഭരിക്കും. ഫറവോയുടെ കുതിരകൾ തേരുകളോടും പടയാളികളോടും ഒന്നിച്ച് കടലിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ കർത്താവ് കടൽ വെള്ളം അവരുടെ മേൽ തിരികെ പായിച്ചു. എന്നാൽ ഇസ്രായേൽ ജനം കടലിന്റെ നടുവെ വരണ്ട ഭൂമിയിലൂടെ നടന്നുപോയി. അപ്പോൾ പ്രവാചികയും അഹറോന്റെ സഹോദരിയുമായ മിരിയാം തപ്പു കയ്യിലെടുത്തു. സ്ത്രീകളെല്ലാം തപ്പുകളെടുത്ത് നൃത്തം ചെയ്തുകൊണ്ട് അവളെ അനുഗമിച്ചു. മിരിയാം അവർക്ക് പാടിക്കൊടുത്തു, കർത്താവിനെ പാടി സ്തുതിക്കുവിൻ, എന്തെന്നാൽ അവിടത്തെ മഹത്വം പൂർണ്ണമായ വിജയം നേടിയിരിക്കുന്നു. കുതിരയെയും കുതിരക്കാരനെയും അവിടുന്ന് കടലിലെറിഞ്ഞു. അപ്പോൾ ഈ വചനത്തിന്റെ അഭിഷേകം ഓരോ മക്കളിലേക്കും കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആർക്കെങ്കിലുമൊക്കെ പ്രാർത്ഥനാ സഹായം ആവശ്യമുണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇടുക. അവർക്ക് വേണ്ടി ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് സങ്കീർത്തനങ്ങളിലെ വചനങ്ങളൊക്കെ വായിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള എല്ലാ വചനങ്ങളും അണ്ടർലൈൻ ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ആ വചനങ്ങളൊക്കെ എടുത്ത് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, അപ്പോൾ എന്റെ കൂടെ ആർക്കെങ്കിലും പ്രാർത്ഥിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരെല്ലാം ആ വചനങ്ങൾ നന്നായിട്ട് ബൈബിളിൽ അണ്ടർലൈൻ ചെയ്ത് വച്ച് അതിൽ കൂടി നന്നായി പ്രാർത്ഥിക്കാം. അപ്പം നമുക്കിത് പ്രാർത്ഥനകളായിട്ട് ഉയർത്താം. കോപിച്ചു കൊള്ളുക, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങൾ കിടക്കയിൽ വച്ചും ധ്യാനിച്ച് മൗനമായിരിക്കുക. ഉചിതമായ ബലികൾ അർപ്പിക്കുകയും കർത്താവിൽ ആശ്രയിക്കുകയും ചെയ്യുവിൻ. ആര് നമുക്ക് നന്മ ചെയ്യും? കർത്താവെ, അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ എന്ന് പലരും പറയാറുണ്ട്. ധാന്യത്തിന്റെയും വീഞ്ഞിന്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായിരുന്നതിലേറെ ആനന്ദം എന്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു. ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവെ, അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. അങ്ങയുടെ നാമത്തെ സ്നേഹിക്കുന്നവരെ സംരക്ഷിക്കണമേ. അധർമ്മികളെ അങ്ങ് വെറുക്കുന്നു, വ്യാജം പറയുന്നവരെ അങ്ങ് നശിപ്പിക്കുന്നു. ഭക്തിപൂർവം ഞാൻ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിന് നേരെ പ്രണമിക്കും. കർത്താവെ, ഒത്തിരി മക്കള് പ്രാർത്ഥനാ സഹായങ്ങളൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ നിമിഷം അവരുടെ പ്രാർത്ഥനാ സഹായങ്ങളെ ഈ വചനത്തോടൊപ്പം ഞങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരാഗ്രഹിച്ച ഓരോ നിയോഗങ്ങളിലും ദൈവത്തിന്റെ ശക്തമായ ഇടപെടൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടൻ തന്റെ ദുരാഗ്രഹങ്ങളെ കുറിച്ച് വൻപു പറയുന്നു. അത്യാഗ്രഹി കർത്താവിനെ ശപിച്ചു തള്ളുന്നു. ദുഷ്ടൻ തന്റെ അഹങ്കാരത്താൽ അവിടത്തെ അന്വേഷിക്കുന്നില്ല, ദൈവമില്ല എന്നാണ് പറയുന്നത്. അവന്റെ മാർഗങ്ങൾ എപ്പോഴും വിജയിക്കുന്നു. അവിടത്തെ ന്യായവിധി അവന് കണ്ണെത്താത്ത വിധം ഉയരത്തിലാണ്. അവൻ തന്റെ ശത്രുക്കളെ പുച്ഛിച്ചു തള്ളുന്നു. ഞാൻ കുലുങ്ങുകയില്ല. ഒരു കാലത്തും എനിക്ക് അനർത്ഥമുണ്ടാവുകയില്ലെന്ന് ഞാൻ ചിന്തിക്കുന്നു. കർത്താവെ, ഉണരണമേ. ദൈവമേ, അവിടുത്തെ കരമുയർത്തണമേ. പീഡിതരെ മറക്കരുതേ. ദുഷ്ടൻ ദൈവത്തെ നിഷേധിക്കുന്നതും അവിടുന്ന് കണക്ക് ചോദിക്കുകയില്ലെന്ന് ഹൃദയത്തിൽ മന്ത്രിക്കുന്നതും എന്തുകൊണ്ട്? അങ്ങ് കാണുന്നുണ്ട്. കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്. അങ്ങ് അവ ഏറ്റെടുക്കും. നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനാഥന് അവിടുന്ന് സഹായകനാണല്ലോ. ദുഷ്ടന്റെയും അധർമ്മിയുടെയും ഭുജം തകർക്കണമേ. ദുഷ്ടതയ്ക്ക് അറുതി വരുന്നതുവരെ അത് അങ്ങ് തിരിഞ്ഞു നശിപ്പിക്കണമേ. കർത്താവ് എന്നേക്കും രാജാവാണ്. അനാഥർക്കും പീഡിതർക്കും അങ്ങ് നീതി നടത്തി കൊടുക്കും. മണ്ണിൽ നിന്നുള്ള മനുഷ്യൻ ഇനിമേൽ അവരെ ഭീഷണിപ്പെടുത്തുകയില്ല.
ഞാൻ എല്ലാ ദിവസവും ഈ വചനങ്ങളൊക്കെ ഇങ്ങനെ അണ്ടർലൈൻ ചെയ്ത് വച്ച് എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും. എന്നിട്ട് ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള നിയോഗങ്ങളിലേക്കെല്ലാം ഈ വചനങ്ങൾ അയച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു വിടുതൽ, വലിയൊരു ശക്തി അവിടെ സംഭവിക്കും. കർത്താവെ, എത്ര നാൾ അങ്ങെന്നെ മറക്കും? എന്നേക്കുമായി എന്നെ വിസ്മരിക്കുമോ? എത്ര നാൾ അങ്ങയുടെ മുഖം എന്നിൽ നിന്നും മറച്ചു പിടിക്കും? എത്ര നാൾ ഞാൻ വേദന സഹിക്കണം? എത്ര നാൾ ഞാൻ ഹൃദയവ്യഥ അനുഭവിക്കണം? എത്ര നാൾ എൻ്റെ ശത്രു എന്നെ ജയിച്ചു നിൽക്കും? എൻ്റെ ദൈവമായ കർത്താവെ, എന്നെ കടാക്ഷിച്ച് ഉത്തരമരുളണമേ. ഞാൻ മരണനിദ്രയിൽ വഴുതി വീഴാതിരിക്കാൻ എൻ്റെ നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ. ഞാൻ അവനെ കീഴ്പ്പെടുത്തി എന്ന് ശത്രു പറയാൻ ഇടയാക്കരുതേ. ഞാൻ പരിഭ്രമിക്കുന്നത് കണ്ട് എൻ്റെ ശത്രു ആനന്ദിക്കാൻ ഇടവരുത്തരുതേ. ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു. എൻ്റെ ഹൃദയം അവിടുത്തെ രക്ഷയിൽ ആനന്ദം കൊള്ളും. ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും. അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. കർത്താവെ, ഈ വായിക്കുന്ന വചനങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ വലിയ ശക്തി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം വായിക്കുമ്പോൾ ആ വചനത്തിൻ്റെ ഒരു അഭിഷേകം ഇത് കേൾക്കുന്ന മക്കളിലേക്ക് നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എഴുന്നേറ്റ് അവരെ എതിർത്ത് തോൽപ്പിക്കണമേ. അങ്ങയുടെ വാൾ നീചനിൽ നിന്നും എന്നെ രക്ഷിക്കട്ടെ. ഇഹലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മർത്യരിൽ നിന്ന് അങ്ങയുടെ കരം എന്നെ രക്ഷിക്കട്ടെ. അങ്ങ് അവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് കൊണ്ട് അവയുടെ വയർ നിറയട്ടെ. അവരുടെ സന്തതികൾക്കും സമൃദ്ധമായി ലഭിക്കട്ടെ. മിച്ചമുള്ളത് അവരുടെ പേരക്കിടാങ്ങൾക്ക് വേണ്ടി നീക്കിവെക്കട്ടെ. നീതി നിമിത്തം ഞാൻ അങ്ങയുടെ മുഖം ദർശിക്കും. ഉണരുമ്പോൾ ഞാൻ അങ്ങയുടെ രൂപം കണ്ട് തൃപ്തിയടയും. ലൈവിൽ എന്നെ ആരെങ്കിലുമൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ പ്രാർത്ഥനാ നിയോഗങ്ങൾ കമൻ്റായിട്ട് എഴുതുക. അപ്പോൾ തീർച്ചയായിട്ടും ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ടങ്ങ് എന്നെ ഉപേക്ഷിച്ചു? എന്നെ സഹായിക്കാതെയും എൻ്റെ രോദനം കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്തുകൊണ്ട്? എൻ്റെ ദൈവമേ, പകൽ മുഴുവൻ ഞാൻ അങ്ങയെ വിളിക്കുന്നു, അങ്ങ് കേൾക്കുന്നില്ല. രാത്രിയിലും ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് ആശ്വാസം ലഭിക്കുന്നില്ല. ഇസ്രായേലിൻ്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നവനെ, അവിടുന്ന് പരിശുദ്ധനാണ്. അങ്ങയിൽ ഞങ്ങളുടെ പിതാക്കന്മാർ വിശ്വാസമർപ്പിച്ചു, അവർ അങ്ങയിൽ ശരണം വച്ചു. അങ്ങ് അവരെ മോചിപ്പിച്ചു. അങ്ങയോട് അവർ നിലവിളിച്ചു, അവർ രക്ഷപ്പെട്ടു.
അങ്ങയെ അവർ ആശ്രയിച്ചു, അവർ ഭഗ്നാശരായില്ല. എന്നാൽ ഞാൻ മനുഷ്യനല്ല, കൃമിയത്രേ. മനുഷ്യർക്ക് നിന്ദാപാത്രവും ജനത്തിന് പരിഹാസവിഷയവും. കാണുന്നവരെല്ലാം എന്നെ അവഹേളിക്കുന്നു. അവർ കൊഞ്ഞനം കാട്ടുകയും പരിഹസിച്ച് തലയാട്ടുകയും ചെയ്യുന്നു. അവർ കർത്താവിൽ ആശ്രയിച്ചില്ലല്ലോ, അവിടുന്ന് അവനെ രക്ഷിക്കട്ടെ, അവിടുന്ന് അവനെ സ്വതന്ത്രരാക്കട്ടെ, അവനിൽ അവിടുത്തെ പ്രസാദം ഉണ്ടല്ലോ എന്ന് അവൻ പറയുന്നു. എങ്കിലും അവിടുന്നാണ് മാതാവിൻ്റെ ഉദരത്തിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടുവന്നത്. മാതാവിൻ്റെ മാറിടത്തിൽ എനിക്ക് സുരക്ഷിതത്വം നൽകിയതും അവിടുന്ന് തന്നെ. അങ്ങയുടെ കൈകളിലേക്കാണ് ഞാൻ പിറന്നു വീണത്. മാതാവിൻ്റെ ഉദരത്തിലായിരിക്കുമ്പോൾ മുതൽ അവിടുന്ന് എൻ്റെ ദൈവം, അവിടുന്നാണ് എൻ്റെ ദൈവം. എന്നിൽ നിന്നും അകന്നു നിൽക്കരുതേ. ഇതാ ദുരിതം അടുത്തിരിക്കുന്നു, സഹായത്തിന് ആരുമില്ല. കർത്താവെ, അങ്ങ് അകന്നിരിക്കരുതേ. എനിക്ക് തുണയായവനെ, എൻ്റെ സഹായത്തിന് വേഗം വരണമേ. അപ്പോൾ ഈ നോമ്പ് ദിവസങ്ങളിലൊക്കെ സാധിക്കുന്ന സമയങ്ങളിലൊക്കെ എല്ലാവരും നന്നായിട്ട് വചനം വായിക്കുക. ആ വചനത്തിൻ്റെ ഒരു അഭിഷേകം ഓരോ മക്കളിലും അതിശക്തമായിട്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉപവാസം എടുക്കാനും അങ്ങനെ പ്രാർത്ഥിക്കാനുമൊക്കെ ഈ നോമ്പ് സമയങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. രോഗികളായിട്ടുള്ള മക്കളൊക്കെ സാധിക്കുമെങ്കിൽ മാത്രമേ ഉപവസിക്കാൻ പാടുള്ളൂ. അല്ലാത്തവർ ആരും തന്നെ ഉപവസിക്കേണ്ട ആവശ്യമില്ല. കർത്താവിനറിയാം നിങ്ങൾക്ക് മനസ്സുണ്ട്, നിങ്ങളുടെ രോഗപീഠകൾ മൂലം നിങ്ങൾക്കത് സാധിക്കാത്തതാണെന്ന്. അപ്പോൾ ഓരോ മക്കളെയും കർത്താവ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഈ ലൈവ് കേൾക്കുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കേണ്ട നിയോഗങ്ങൾ കമൻ്റായിട്ട് ഇടണം. അപ്പോൾ അവർക്ക് വേണ്ടി എല്ലാ ദിവസവും ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുക. അതുപോലെ ഏതെങ്കിലും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ തെറ്റായ വഴികൾ തിരഞ്ഞെടുക്കാതെ ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവത്തിന് വേണ്ടി ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രശ്നങ്ങളിൽ കർത്താവ് ഇടപെടും. അപ്പോൾ തെറ്റായ വഴികളിലൊന്നും കടന്നു പോവാതെ ഓരോ മക്കളും ദൈവാനുഗ്രഹത്തിൽ വളരണം. അപ്പോൾ ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.